മുണ്ടേരിക്കടവിൽ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ബൈക്ക് യാത്രികരായ കയ്യങ്കോട് സ്വദേശി അജാസ്, കണ്ണാടിപ്പറമ്പ് മാതോടം സ്വദേശി വിഷ്ണു എന്നിവരാണ് മരിച്ചത്. പാലത്തിന് സമീപം പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. മുണ്ടേരിക്കടവ് പാലത്തിന് സമീപം ചൊവ്വാഴ്ച വൈകുന്നേരം പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ബൈക്ക് യാത്രികരായ കയ്യങ്കോട് സ്വദേശി അജാസ്, കണ്ണാടിപ്പറമ്പ് മാതോടം സ്വദേശി വിഷ്ണു എന്നിവരാണ് മരിച്ചത്. മുണ്ടേരി മൊട്ട ഭാഗത്തു നിന്ന് വന്ന ബൈക്കും ചേലേരിമുക്ക് ഭാഗത്തു നിന്ന് വന്ന പിക്കപ്പ് വാനും കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടം നടന്ന ഉടനെ നാട്ടുകാർ യുവാക്കളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. റോഡിന്റെ ഇരുവശത്തെയും ഓവുചാലിന് സ്ലാബിടാത്തതിനാൽ വീതി കുറവ് കാരണം പല അപകടങ്ങളും പ്രദേശത്ത് നടന്നതായി പരിസരവാസികൾ പറയുന്നു.
കടവ് പാലം കഴിഞ്ഞപ്പോൾ കൊളച്ചേരി പഞ്ചായത്തിൻ്റെ കയ്യിൽപ്പെട്ടതാണ്. ഇവിടെ ഒരുപാട് അപകടങ്ങൾ സ്ഥിരം സംഭവിക്കുന്ന സ്ഥലമായത്. ആ റോഡിൻ്റെ രണ്ട് ഭാഗത്തെ ഡ്രൈനേജും പിന്നെ സ്ലാബ് ഇടാതെ ഒരു പ്രശ്നം, ആർക്കും നടന്നു പോകാൻ വരെ പറ്റാത്ത സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് പ്രാവശ്യം പഞ്ചായത്തിൽ ഇതിനെപ്പറ്റി പറഞ്ഞു, പക്ഷെ അവർ പറയുന്നത് പി ഡബ്ല്യു ആണ് ചെയ്യേണ്ടതെന്നാണ്.
ഇന്ന്
നമുക്കൊന്നിപ്പോൾ ഇവിടുന്ന് നടന്നിട്ട് പോകാൻ വേണ്ടി പറ്റുന്നില്ല. ഇന്ന് വൈകുന്നേരം രണ്ട് യുവാക്കൾ ആക്സിഡൻ്റായിട്ട് മരണപ്പെട്ടു.
ഇന്ന് രണ്ട് യുവാക്കളാണ് ഇപ്പോൾ ആക്സിഡന്റ് ആയിട്ട് മരണപ്പെട്ടത്. നമ്മളിപ്പോൾ ദൃക്സാക്ഷിയായിരുന്നു അതിന്.
ഇത് കഴിഞ്ഞ ആഴ്ച അതേപോലെ തന്നെ ആണിയിൽ വേറെ ഒരു വണ്ടി കെട്ടി വേറെ ചെറുപ്പക്കാരൻ്റെ കാല് ഇതായി.
News bureau, Chakkarakkal.